കൊള്ളയടി എന്ന് വെച്ചാൽ വൻ കൊള്ളയടിയാണ്. ഈ കാണുന്ന സാധനത്തിലൊക്കെ 570 രൂപയാണ് ഇവന്മാർ മേടിച്ചിട്ടോ. യാത്രകൾ തുടരുകയാണ്. അങ്ങനെ ജമ്മുവിൽ നിന്നും കശ്മീരിലേക്കുള്ള യാത്രയിൽ ഒരു ദബയിൽ നിർത്തിയാണ്. ട്രാവൽ പോയിന്റ് എന്ന് പറഞ്ഞൊരു ബസ്സിലാണ് ഞങ്ങൾ യാത്ര ചെയ്തിട്ടോ. എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ മലയാളികളായിട്ടുള്ളവന്മാരാണ് ഇവന്മാരുടെ വണ്ടി കയറരുത്. ഇവിടെ ദേ പട്ടിക്കും പൂച്ചയ്ക്കും വരെ ആശുപത്രിക്ക് സൊസൈറ്റിയും രൂപീകരിച്ച് അവിടെ പണപ്പിരിവ് നടത്തുന്നുണ്ട്. ഈ കാണുന്ന സാധനങ്ങൾക്കൊന്നും MRP വരില്ല. ഞങ്ങൾ ട്രൈ ചെയ്ത ഈ ബദാം മിൽക്കായിരുന്നു, അത് കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചായ കുടിച്ചു. എൻ്റെ പൊന്നു മോനെ, ഈ ഒരു ചായ നല്ല രുചിയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. വില ചോദിച്ചപ്പോഴാണെങ്കിലോ ഞെട്ടിപ്പോയി. 40 രൂപയാണ് ഒരു ചായക്ക് മറ്റേ ഇവന്മാർ ഈടാക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് വിലയുടെ കാര്യം ചോദിക്കാനോ പറയാനോ ആരുമില്ല. ഇതാണ് ബസ്. ഞാൻ പറഞ്ഞല്ലോ, മലയാളികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ബസ്സിൽ കയറരുത്. കാരണം ഈ ഒരു ബസ്സിന് ഇവന്മാരൊരു നമ്പർ പോലും ഇട്ടിട്ടില്ല. നോക്കി, ഇതിനൊരു എമർജൻസി എക്സിറ്റ് ഉണ്ട്. ആ എമർജൻസി എക്സിറ്റിൻ്റെ അവിടെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ബെഡ്റൂം ഇവന്മാർ ഉണ്ടാക്കി വെച്ചേക്കുക. കാരണം അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ അവിടെ പുറത്ത് ഇറങ്ങാനുള്ള ഒരു സംവിധാനമില്ല. ഇതാണ് ഞങ്ങളുടെ ക്യാബിനായിട്ട് ഞങ്ങൾക്ക് സ്റ്റേ ആയിട്ട് കിട്ടിയ കേട്ടോ. ഏറ്റവും ബാക്കിൽ അലക്കുമായിരുന്നു ഞങ്ങളുടെ അടുത്ത്. വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മുടെ നാട്ടിലേക്ക് പൊളിക്കാനായിട്ട് കൊണ്ടുവരുന്ന KSRTCയുടെ പുതുപുത്തൻ ബസ്സാണ് കേട്ടോ ഇത്. ഏത് ഇവരുടെ നാട്ടിലെ ഈ വണ്ടികളൊക്കെ ആയി ഞങ്ങൾ യാത്ര തുടരുന്നു. Good morning Jammu. അങ്ങനെ രാവിലെ തന്നെ ജമ്മുവിലേക്ക് എത്തി കേട്ടോ. 12 മണിക്കൂറത്തെ യാത്ര. അങ്ങനെ ജമ്മുവിലെത്തി കേട്ടോ. ജമ്മുവിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാം നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാമെന്നോണം തോന്നും. കാരണം ടാക്സിയും ഓട്ടോയ്ക്കും വേണ്ടി ആളുകൾ നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ അടുത്തടുത്ത് ഒന്ന് നിൽക്കും കേട്ടോ. ചക്കക്കൂട്ടത്തിൽ ഈച്ച വന്ന് പൊതിയുന്ന പോലെ. അങ്ങനെ ഒരു ഇലക്ട്രിക് ഓട്ടോയോ എടുത്ത് ഞങ്ങൾ നേരെ ടൗണിലേക്ക് എത്തി. ടൗണിലെത്തി കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും അടുത്ത യാത്ര എങ്ങോട്ടെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒരണ്ണൻ നമ്മുടെ അടുത്ത് എത്തിയത്. പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളായി അവിടുന്ന് യാത്ര ആരംഭിച്ചിട്ടോ. ഒരു ക്രെറ്റയിലാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു ബസ്സുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരും. പെട്രോളിനും ഡീസലിനും ആവട്ടെ 100 രൂപ താഴെ മാത്രമേ ഇവിടെ വില വരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ മച്ചാനും കുട്ടി യാത്ര ആരംഭിക്കുകയാണ്. ശ്രീനഗറിലൂടെയുള്ള യാത്രയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് യാത്ര പറയുകയാണ്. ഇന്നലെ അദ്ദേഹം ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കിയതാണെന്ന് തോന്നുന്നത്. പാവം എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും പുള്ളിക്കാരി അത് മൈൻഡാക്കുന്നില്ല. എന്നാൽ അമ്മയാവട്ടെ മക്കളെ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. യാത്ര തുടരുന്നു. ഇതാണ് ഈ കാണുന്ന പില്ലറുകളാണ് ഇവിടെ പുതിയതായിട്ട് വരാൻ പോകുന്ന ഫ്ലൈ ഓവറുകൾ. ഓരോ ടോൾ ബൂത്തിലെത്തുമ്പോൾ അണ്ണൻ എന്തോ കാർഡൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങളെ പാസ്സാക്കി വിടുന്നുണ്ട്. ടോൾ കൊടുക്കേണ്ടിയും വന്നിട്ടില്ല. ഇതാണ് ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the biggest ആയിട്ടുള്ള ടണൽ എന്ന് അണ്ണൻ പറയുന്നു. അവിടെ നിന്നും രാജ്മ കഴിക്കാനായിട്ട് ഞങ്ങൾ സേക്ക് സ്വീറ്റ്സിൽ എത്തി കേട്ടോ. അതും കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോവുകയാണ്. ഓരോ റോഡുകളും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ ടണലുകളുടെയും റോഡുകളുടെയും പാലങ്ങളുടെയും പണിയൊക്കെ കണ്ട ഒരുപാട് അത്ഭുതം തോന്നും കേട്ടോ. ഇന്ത്യയിൽ തന്നെ ഇത്രയും ഫാസ്റ്റായിട്ട് തന്നെ കൺസ്ട്രക്ഷൻ നടക്കുന്ന റോഡ് മാർഗങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. ഇതൊരു പഴയ ടണൽ പൊളിച്ചതായിരുന്നു കേട്ടോ. പുതിയ പുതിയ ടണലുകൾ അവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടണൽ. ഈ ടണലിലൂടെ കടന്ന് ഞങ്ങൾ നേരെ എത്തുന്നത് ശ്രീനഗറിൻ്റെ വശ്യ സൗന്ദര്യം ആവാഹിച്ചുകൊണ്ടുള്ള ഈ പാടങ്ങളിലേക്കാണ് കേട്ടോ. ഇത് മസ്റ്റാർഡ് ഓയിലിൻ്റെ പാടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മഞ്ഞ പൂക്കൾ പൂത്ത് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ഈ കാണുന്നതാണ് എമർജൻസി ലാൻഡിംഗ് റോഡ്. അതായത് ഒരു എയറോപ്ലെയിനോ ഫ്ലൈറ്റോ എമർജൻസി ആയിട്ട് റോഡിൽ ലാൻഡ് ചെയ്യേണ്ടി വന്നാൽ ഇവിടെ ലാൻഡ് ചെയ്യാമെന്നാണ്. ഇതാണ് ഞങ്ങളുടെ റൂമിലേക്കുള്ള വഴി. ആദ്യം എത്തിയപ്പോൾ ചെറിയ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഞങ്ങൾ ഉള്ളിലേക്ക് എത്തി കേട്ടോ. ഒരു വീട് പോലെയാണ് തോന്നുന്നത്. വീടിൻ്റെ മുകളിലുള്ള ഒന്നാം നിലയിലായിരുന്നു ഞങ്ങളുടെ താമസം.
ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. അതിമനോഹരമായിട്ടുള്ള റൂം. വഴിയിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ പഴയ ഒരു കശ്മീർ ഗ്രാമത്തിന്റെ ഭംഗിയൊക്കെ ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ അണ്ണൻ വണ്ടി പാർക്ക് ചെയ്ത് എന്തൊക്കെയോ ഉടായിപ്പിച്ചാടെ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളിതേ യാത്ര തുടരുകയാണ്. പിന്നെ നല്ല ടിക്കയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ച്. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. ബൈ.